ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി 14-ാം തീയതി. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ആവോ, ഇന്ന് നമ്മൾ അൽമായർക്ക് അഭിമാനിക്കാവുന്ന ഒരു ദിവസം. നമ്മുടെ അൽമായ വിഭാഗത്തിൽ നിന്ന് ഒരാൾ, അതും വിജാതീയ മകൻ, വിശുദ്ധനായി ദൈവസന്നിധിയിലിരിക്കുന്നു, വിശുദ്ധ ദേവസഹായം പിള്ള. നമുക്ക് ഇന്ന് ഓർത്തഭിമാനിക്കാം, മാധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ക്രിസ്ത്യാനികളിൽ പോലും കാണാത്ത അത്രയും വലിയ ഒരു വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് ഈ ദേവസഹായം പിള്ള. ചിന്തിക്കാൻ കഴിയില്ല നമുക്ക് എന്തുമാത്രം പീഡനങ്ങളാണ് യേശുവിനെ പ്രതി സഹിച്ചത്. ഈശോ കടന്നുപോയതുപോലെ പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു അൽമായ വിശുദ്ധൻ. നീലകണ്ഠൻ പിള്ള എന്നാണ് പേര്. 1712-ലാണ് ജനിക്കുന്നത്, ഏപ്രിൽ 23-ന്. അത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ നട്ടാലം ദേശത്തെ മരുതംകുളങ്ങര തറവാട്ടിലാണ് ജനിച്ചത്. നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടി. പിന്നീട് തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ രാജാവ് തൻ്റെ രാജ്യസേവനത്തിനായിട്ട് നിയോഗിക്കുന്നുണ്ട്. പിന്നീട് 1741 കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഡച്ചു സൈന്യത്തിൻ്റെ സൈന്യാധിപനായിരുന്ന ക്യാപ്റ്റൻ ഡിലനായിയാണ് പിന്നീട് ഇദ്ദേഹത്തെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതും മറ്റും. ഈ ഡിലനായിയെ മഹാരാജാവ് യുദ്ധത്തിൽ തോറ്റ ഡിലനായിയെ വധിക്കാതെ വിട്ടു. അങ്ങനെ തിരുവിതാംകൂർ സൈന്യത്തിനെ വിദേശ രീതിയിൽ യുദ്ധമുറകൾ അഭ്യസിപ്പിക്കാനായിട്ട് ഇദ്ദേഹത്തെ നിയോഗിച്ചു. ഈ ഡിലനായിയുടെ സഹായിയായിട്ട് മഹാരാജാവ് നീലകണ്ഠൻ പിള്ളയെയും നിയോഗിച്ചു. അങ്ങനെയാണ് ആ നീലകണ്ഠൻ പിള്ള ക്രിസ്ത്യാനിറ്റിയെ, ഈശോയെക്കുറിച്ച് അറിയുന്നതും പിന്നീട് മാമോദീസ സ്വീകരിച്ച് ഒരു ക്രിസ്ത്യാനിയായി ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നതും. നീലകണ്ഠൻ പിള്ളയുടെ ഭാര്യ ഭാർഗവി അമ്മയും മാമോദീസ മുങ്ങി.
അവസാനം കൊല്ലാനായിട്ട് നിശ്ചയിച്ച് കൊണ്ടുപോകുമ്പോൾ കുറേ അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. ഭയങ്കരമായ പീഡകളാണ് നീലകണ്ഠൻ പിള്ളയാകിയ ഈ ദേവസഹായം പിള്ളയ്ക്ക് ഏൽക്കേണ്ട വന്നിട്ടുള്ളത്. അത് നമുക്ക് വിവരിക്കാനായിട്ട് പറ്റില്ല. അത്രയ്ക്കും വലിയ പീഡനങ്ങളാണ് ക്രിസ്തുമതം സ്വീകരിച്ചതിന് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. കൈകാലുകളിലെ ചങ്ങല അണിയിച്ച് കഴുത്തിൽ എരിക്കിന്മാല കെട്ടി എരുമപ്പുറത്ത് ഇരുത്തി ചെണ്ട കൊട്ടി നാട് നീളെ നഗരി കാണിച്ച് പരിഹാസ രാജാവാക്കി. ചൂരൽ കൊണ്ടും ചാട്ട കൊണ്ടും മുൾവടി കൊണ്ടും ദിവസവും 30 അടികൾ വീതം നൽകി ക്രൂരമായി പീഡിപ്പിച്ചു. അടിപ്പാടുകളിൽ മുളക് അരച്ച് തേച്ച് പിടിപ്പിച്ച് ചുട്ട വെയിലിൽ നിർത്തിയും ചുടുമണലിൽ കിടത്തി ഉരുട്ടിയും ദുസ്സഹമായി പീഡിപ്പിച്ചു. മണിക്കൂറുകളോളം ഉറുമ്പിൻ കൂട്ടത്തിൽ നിർത്തി. ദുർഗന്ധം വമിക്കുന്ന കുരങ്ങുകളുടെ ഗുഹയിലടച്ചു. ഉഗ്രവിഷമുള്ള പാമ്പുകളുടെയും തേളുകളുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും കൂട്ടിലടച്ചു. ഒന്നും ദേവസഹായം പിള്ളയെ ഉപദ്രവിച്ചില്ല. സമ്പത്തും പാരിതോഷികങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു. അതിലൊന്നും ദേവസഹായം പിള്ള വീണില്ല. പെരുവിളയിലെ ആരച്ചാരുടെ അരികിലെത്തിച്ച് ഉണങ്ങിയ വേപ്പുമരക്കുറ്റിയിൽ കെട്ടിയിട്ടു. നാമമാത്രമായ ഭക്ഷണം കൊടുത്ത് ഇഞ്ചിഞ്ചായി കൊല്ലാൻ വിട്ടുകൊടുത്തു. ഇതൊന്നും യേശുവിൽ നിന്നും പിള്ളയെ അകറ്റിയില്ല. അവസാനം വിജനമായ ആരൽവായ്മൊഴി കാറ്റാടി മലയിൽ കൊണ്ടുപോയി അതീവ രഹസ്യമായി വെടിയുണ്ടകൾ ഉതിർത്ത് 1752 ജനുവരി 14-ന് വധിക്കുകയാണുണ്ടായത്. ദേവസഹായം പിള്ള ജീവൻ വെടിയുന്ന സമയം മണിയടിക്കുന്ന ശബ്ദത്തോടെ ഉയരങ്ങളിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു വീഴുകയുണ്ടായി. പടയാളികൾ പരിഭ്രമിച്ച് ജീവനും കൊണ്ട് ഓടിപ്പോയി എന്നാണ് പറയുന്നത്. പിന്നീട് പടയാളികളിൽ നിന്നും വിവരം ശേഖരിച്ച് കാട്ടിലൊരു ഏകദേശ സ്ഥലം മനസ്സിലാക്കിയിട്ട് വിശ്വാസികൾ തിരച്ചിൽ നടത്തി. ശരീരം കണ്ടെത്തുമ്പോൾ മാംസമെല്ലാം വന്യജീവികൾ തിന്നു തീർത്ത് ഏതാനും എല്ലിൻ കഷ്ണങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അതൊരു ചില്ലിൻകൂട്ടിലാക്കി കോട്ടാർ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ദേവാലയത്തിലെ പ്രധാന അൾത്താരയ്ക്ക് മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഗ്രൂപ്പിൽ, അൽമായ ഗ്രൂപ്പിൽ നിന്ന് ഒരു വിശുദ്ധൻ, വിശുദ്ധ ദേവസഹായം പിള്ളയുടെ ഒരു പ്രാർത്ഥനയുണ്ട് കേട്ടോ. ഞാനത് എന്റെ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എന്നും രാവിലെ എഴുന്നേറ്റ് നോക്കും. ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്ക് ഏൽപ്പിക്കുന്നു, അമ്മേ മരിയേ എന്നെ സഹായിക്കൂ. ഇതാണ് ദേവസഹായം പിള്ളയുടെ പ്രാർത്ഥന. ഞാൻ ദേവസഹായം പിള്ളയുടെ അടുത്തേക്ക് 4 പ്രാവശ്യം പോയിട്ടുണ്ട്. ഞങ്ങളുടെ അവിടെ തന്നെ പുത്തൂര് ഉള്ള ഷിൻഡോ ആണ് ഈ സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. 9 സ്ഥലങ്ങൾ അവർ സന്ദർശിക്കും. നല്ല ഒരു യാത്രയാണ്. എല്ലാം വിവരിച്ചും തരും. നട്ടാലം, കോട്ടാർ കത്തീഡ്രൽ, കാറ്റാടിമല, മണിയടിച്ചാൻ പാറ, ഉദയഗിരി കോട്ട, കൊളച്ചൽ ബീച്ച്, വടക്കൻകുളം പള്ളി, മുട്ടിടിച്ചാൻ പാറ, അരജപ്പള്ളി, ഇങ്ങനെ അരപ്പള്ളി, ഇങ്ങനെ 9 സ്ഥലങ്ങൾ സന്ദർശിക്കും. ഈ ദേവസഹായം പിള്ളയെ പീഡനത്തിന് കൊണ്ടുപോകുമ്പോൾ വെള്ളമില്ലാതെ വിഷമിച്ച് വെള്ളം ചോദിച്ചപ്പോൾ മോശപ്പെട്ട വെള്ളമെടുത്ത് കുടിക്കാൻ കൊടുത്തപ്പോൾ കൈമുട്ടുകൊണ്ട് പാറയമേൽ തട്ടിയപ്പോൾ വെള്ളം വന്നു എന്ന് മുട്ടിടിച്ചാൻ പാറ. അതുപോലെ കാൽമുട്ടുകൾ കുത്തി നിന്ന പാറ കുഴിഞ്ഞു പോയതും ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട് സഹോദരങ്ങളെ. ദേവസഹായം പിള്ളയുടെ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നത് നമുക്ക് വലിയ പ്രചോദനമായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ വിശ്വാസവും നമ്മുടെ സഹനമൊന്നുമല്ല സഹനം, ഇതൊക്കെയാണ് സഹനം. ഈശോയ്ക്ക് വേണ്ടി സഹിക്കുക, ജീവൻ പോലും ത്യജിക്കുക. ദേവസഹായം പിള്ളയുടെ ഈ യാത്രയിൽ നമുക്കൊരു അത്ഭുതകരമായ കാര്യം കാണാൻ കഴിഞ്ഞത് അരപ്പള്ളി സന്ദർശനമാണ്. വിശുദ്ധ തോമാസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളികളാണല്ലോ നിലയ്ക്കൽ, നിരണം, പാലയൂർ, കൊക്കമംഗലം, കൊടുങ്ങല്ലൂർ, കോട്ടക്കാവ്, കൊല്ലം, തിരുവിതാംകോട്. അപ്പോൾ അതിലൊരു ഏഴര പള്ളി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയും 7 പള്ളിയും പിന്നെ ഒരു അരപ്പള്ളിയാണെന്ന്. ഈ അരപ്പള്ളി എന്ന് വെച്ചാൽ അതിന് ഒരു ചരിത്രമുണ്ട്. നമ്മുടെ തോമാസ് ശ്ലീഹ AD 63 സ്ഥാപിച്ചതാണ് ഈ ദേവാലയം. ഇതിന്റെ പുരാതനമായ കൽത്തൂണുകളും ചുമരുകളും ഒക്കെ നഷ്ടപ്പെടാതെ ഇന്നും സൂക്ഷിച്ചു പോരുന്നുണ്ട് ഈ അരപ്പള്ളി. അരപ്പള്ളിയിൽ അരപ്പള്ളി എന്നാൽ പകുതി പള്ളി എന്ന അർത്ഥമാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അത് ശരിയല്ല. അരജപ്പള്ളി എന്നാണ് ഇത് പറയുക, അത് ചുരുങ്ങി ചുരുങ്ങി അരപ്പള്ളിയായതാണെന്ന്. അരജൻ എന്നാൽ രാജാവ്. അന്നത്തെ രാജാവിൻ്റെ അംഗീകാരത്തോടെ രാജാവ് ദാനമായി നൽകിയ സ്ഥലത്ത് സ്ഥാപിച്ച ഈ പള്ളിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിപ്പോന്നത് രാജാക്കന്മാരായതുകൊണ്ട് രാജാവിൻ്റെ പ്രത്യേക ശ്രദ്ധയുള്ള പള്ളി എന്ന അർത്ഥത്തിൽ അരജപ്പള്ളി അറിയപ്പെട്ടു. പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് അരപ്പള്ളിയായതാണ് കാര്യം. യേശുവിൻ്റെ തിരുവിലാവിൽ സ്പർശിക്കാൻ ഭാഗ്യം സിദ്ധിച്ച വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തൃക്കരങ്ങളാൽ ചുമരിൽ കല്ല് കൊണ്ട് തീർത്ത ഒരു കുരിശും കിളിവാതിലും അതിപുരാതനമായ മാമോദീസ കൽത്തൊട്ടിയും കിണറും കാൽ കഴുകി കയറാനുള്ള കരിങ്കൽ തൊട്ടിയും ഇവിടെ കാണാം ഈ അരപ്പള്ളിയിൽ. അത് ഇന്ന് ഓർത്തഡോക്സ് സഭയുടെ കീഴിലാണ്. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച ഈ പള്ളി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലെ തിരുവിതാംകോട് എന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്. അവിടെയും ഈ യാത്രയിൽ സന്ദർശനമുണ്ട്. ഷിൻഡോ എന്ന് പറയുന്ന സഹോദരനും ജോസ് മാഷും കൂടിയാണ് ഈ യാത്രയെല്ലാം പ്ലാൻ ചെയ്യുന്നത്. വളരെ നല്ല ഒരു യാത്ര. ജോസ് മാഷ് അതുപോലെ ഷിൻഡോയും ദേവസഹായം പിള്ളയ്ക്ക് വേണ്ടിയാണ് ഈ ജീവിതം തന്നെ ഉഴിഞ്ഞു വച്ചിരിക്കുന്നത്. അത് വിചാരിച്ച് ഈശോയ്ക്ക് വേണ്ടിയല്ല എന്നല്ല അർത്ഥമാക്കുന്നത്. ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു അൽമായ രക്തസാക്ഷിയെ ജനത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ ഇവ രണ്ടുപേരും വളരെ കഠിനമായി പ്രയത്നിക്കുന്നു. ദേവസഹായം പിള്ള ഇവരുടെ കൂടെ ഉണ്ട് താനും. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അൽമായനായിട്ടുള്ള സഹോദരൻ വിശുദ്ധ ദേവസഹായം പിള്ളയുടെ സഹനങ്ങൾ നമുക്ക് ഓർക്കാം. നമ്മൾ സഹിക്കുമ്പോൾ ഇതുപോലെ സഹിച്ച അനേകം വ്യക്തികൾ ഉണ്ട് എന്ന് ഓർക്കുന്നത് വലിയ ധൈര്യമാണ് നമുക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ദേവസഹായം പിള്ളയുടെ പ്രാർത്ഥന എപ്പോഴും നമുക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാൻ നല്ലതാണ്. ഈശോയെ എന്നെ കൈവിടല്ലേ, ഈശോയെ എന്നെ മുഴുവനും നിനക്ക് ഏൽപ്പിക്കുന്നു, അമ്മേ മരിയേ എന്നെ സഹായിക്കൂ.